നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സി പി എം നേതാക്കളും അധികമൊന്നും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത വിഷയമാണ് പ്രളയ ഫണ്ട് വിവാദം. കേരളം മഹാപ്രളയത്തിന്റെ പിടിയിലായപ്പോൾ ലോകമെമ്പാടും നിന്നും സഹായപ്രവാഹം തന്നെയുണ്ടായി. ആ മഹാപ്രളയത്തിനായി സ്വരൂപിച്ച ഫണ്ടിൽ നിന്നും പണം കൈയിട്ടുവാരി എന്ന ആരോപണം സി പി എം നേതാക്കൾക്കെതിരെ ഉയർന്നു. എറണാകുളത്തെ സി പി എമ്മിലെ കിരീടം വെക്കാത്ത രാജാവായിരുന്ന C P M Kalamassery area secretary Zakir ഹുസൈനെതിരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർന്നത്. പ്രളയ ഫണ്ട് തട്ടിക്കാൻ സി പി എം പ്രാദേശിക നേതാക്കൾ ഉൾപ്പെട്ട സംഘത്തിന് സക്കീർ ഹുസൈൻ ഒത്താശ ചെയ്തുവെന്നാണ് ആരോപണം. പിന്നീട് സക്കീർ ഹുസൈനെതിരെ പാർട്ടി നടപടിയെടുത്തു. എന്നാൽ വിവാദങ്ങൾ അടങ്ങിയപ്പോഴേക്കും സക്കീർ ഹുസൈനെ തിരിച്ചെടുക്കാൻ സി പി എം തയ്യാറായി. കാരണം എറണാകുളത്തെ മന്ത്രി അടക്കം ഉന്നത സി പി എം നേതാക്കളുമായി സക്കീർ ഹുസൈന് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. സക്കീർ ഹുസൈനെ പിണക്കി നിർത്തുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയാണ് നിരവധി ആരോപണങ്ങൾ നിലനിൽക്കവേ തിരിച്ചെടുത്തത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചോദിക്കുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് പ്രളയ ഫണ്ടിലെ തട്ടിപ്പുകളാണ്. സർക്കാർ സംവിധാനങ്ങളുടെ വിശ്വാസ്യത തകർത്ത ആ സംഭവത്തിലെ നായകനെ ഇപ്പോൾ എറണാകുളം ജില്ലാ കളക്ടർ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്കിൽ അവതരിപ്പിച്ചത് വലിയ വിമർശനങ്ങൾക്ക് വഴി വച്ചിരിക്കുകയാണ്. Ernakulam collector N S K Umesh Wayanad ദുരിതബാധിതർക്കുള്ള സഹായം നൽകുന്നവരുടെ ചിത്രങ്ങൾ ദിവസവും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിലാണ് സക്കീർ ഹുസൈനും ഇടം നേടിയത്. എറണാകുളം ജില്ലാ ഡ്രിങ്കിംഗ് വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള സമ്മതപത്രം ഭാരവാഹികളിൽ നിന്ന് സ്വീകരിക്കുന്നു എന്നാണ് ഇതിന് കളക്ടർ നൽകിയ അടിക്കുറിപ്പ്. ചിത്രത്തിന് താഴെ ആളുകൾ പൊങ്കാലയിട്ട് തിമിർക്കുകയാണ്. ആയിരക്കണക്കിന് നെഗറ്റീവ് കമന്റുകളാണ് ഇതിന്റെ പേരിൽ കളക്ടർ കേൾക്കേണ്ടി വന്നത്. സക്കീർ ഹുസൈനെ വെളുപ്പിച്ചെടുക്കാനുള്ള പണി കളക്ടർ ഏറ്റെടുത്തോ എന്ന് വരെ ആളുകൾ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വിവാദം കത്തി നിന്നിട്ടും സക്കീർ ഹുസൈന്റെ ചിത്രം കളക്ടർ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇതുവരെ പിൻവലിച്ചിട്ടില്ല.